ബാത്റൂമിൽ നിന്ന് കുളിച്ച് പുറത്തിറങ്ങവേ അതിക്രമിച്ച് അകത്തേക്ക് കയറി ലൈംഗികമായിട്ടുള്ള അതിക്രമം. കക്കോടി സ്വദേശിനിയായിട്ടുള്ള യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയിട്ടുള്ള കക്കോടി കിഴക്കുമുറി എടക്കാട്ട് താഴം അക്ഷയനെയാണ്, 25 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പയ്യനെയാണ് ചേവായൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ പരാതിക്കാരിയുടെ വീടിന് പുറത്തുള്ള ബാത്റൂമിൽ നിന്ന് കുളിച്ച് പുറത്തേക്ക് ഇറങ്ങവേ പ്രതി ഈ ബാത്റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്ന് ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു എന്നുള്ളതാണ്. തുടർന്ന് യുവതി ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ ഏതാണ്ട് 2023-ല് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പോക്സോ കേസിലെ പ്രതിയാണ് ഈ പറയുന്ന അക്ഷയ് എന്ന് പറയുന്ന വ്യക്തി. ഈ കേസിന്റെ വിചാരണ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അമ്പലപ്പുഴ, അതേപോലെ തന്നെ പെരുവണ്ണാമൂഴി, ചേവായൂർ സ്റ്റേഷനുകളിലായിട്ട് പോക്സോ കേസും അതുപോലെ തന്നെ പൊതുജന ശല്യത്തിനും മയക്കുമരുന്ന് ഉപയോഗത്തിനും വീട്ടിൽ അതിക്രമിച്ച് കയറി സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിയതിനും ഭീഷണിപ്പെടുത്തിയതിനും അതുപോലെ തന്നെ നല്ലളം പോലീസ് സ്റ്റേഷനിലെ ചെറുവണ്ണൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഓഫീസിന്റെ ലോക്ക് പൊട്ടിച്ചുകൊണ്ട് ഈ പ്രതി അതിക്രമിച്ച് കയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണവും അതേപോലെ തന്നെ മൊബൈൽ ഫോണും എല്ലാം തന്നെ മോഷണം നടത്തിയ കേസും ഈ പ്രതിക്കെതിരെ നിലവിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആള് ചില്ലറക്കാരനല്ല. എന്നാൽ നിലവിൽ പ്രതി ഈ കേസുകളിലെല്ലാം തന്നെ ജാമ്യത്തിലാണ്. ചേവായൂർ പോലീസ് ഇൻസ്പെക്ടർ സജീവന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായിട്ടുള്ള നിമിൻ ദിവാകർ, ജിജോ, അബ്ദുൽ മുസർ എന്നിവർ ചേർന്നുകൊണ്ടാണ് ഈ കസ്റ്റഡിയിലെടുത്തിട്ടുള്ള ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയെന്നുള്ളതാണ്. മാത്രമല്ല, പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.